ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ പെരുമാറ്റത്തിൽ ഇഷ്ടമല്ലാത്ത ഒരു മാറ്റം വരുത്തണം എന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണ്?
എന്റെ പള്ളി ഇവിടെ ഉണ്ടായിരുന്നു ഒരു ശൈത്താൻ.
ആണുങ്ങളെ തന്നെ ഭയങ്കര വെറുപ്പായിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഓഹോ, അങ്ങനെയാണല്ലേ?
എനിക്ക് ആണുങ്ങളെ തന്നെ ഭയങ്കര വെറുപ്പായിട്ടുള്ള ഒരാളാണ് ഞാൻ. എപ്പോഴും ഇങ്ങനെ ആഗ്രഹിക്കും ഞാൻ ലെസ്ബിയൻ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്.
കൈവിട്ടു പോയി.
2000 ആണ്ടോടെ പല അത്ഭുതങ്ങളും നടക്കുന്ന.
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ?
കാരണം എനിക്ക് ഈ ആണുങ്ങളെ ഇഷ്ടമില്ല. പക്ഷെ എന്നാലും എനിക്ക് ചില ആണുങ്ങളെ കാണുമ്പോൾ ക്രഷ് തോന്നും.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഉളുപ്പില്ല നമുക്ക്. കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. ശരി സാർ, അതാദ്യം പഠിക്കണം നീ കേട്ടാ. ശരി.
ചില്ലറ കുസൃത്തരങ്ങളൊക്കെ ഇല്ലാത്ത ഒരു ജീവിതം പിന്നെന്ത് ജീവിതമാണ് പിള്ളേരെ.
പക്ഷെ ഇവന്മാരൊക്കെ അടുക്കാനും കൊള്ളത്തില്ല. അടുത്തിട്ടുണ്ടേ ഓ എന്തൊരു, എനിക്ക് ആണുങ്ങളുടെ സ്വഭാവം ഇഷ്ടമല്ല.
മര്യാദ സംസാരിക്കണം.
കണ്ടപ്പോഴേ തോന്നി വശപ്പശ കാണുന്നു.
ഇഷ്ടമല്ലാത്ത ഒരു മൂന്ന് കാര്യം പറഞ്ഞു.
ഇഷ്ടമല്ലാത്ത മൂന്ന് കാര്യങ്ങളോ? അതിപ്പോ ഇങ്ങനെ ആലോചിച്ചൊക്കെ പറയേണ്ടി വരൂലേ?
പറഞ്ഞു തൊലക്കടാ.
ആണുങ്ങൾക്ക് ഒട്ടും ധൈര്യമില്ല.
ആര് പറഞ്ഞു ധൈര്യമില്ലെന്ന്?
ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഈ ഷോ ഈ സാധനം മാത്രമേ ഉള്ളൂ, അല്ലാതെ ധൈര്യമില്ല ഇവന്മാർക്ക് ബേസിക് ആയിട്ട് ഒരു കാര്യം.
അത് നിങ്ങളെ കണ്ടിട്ടുള്ള ആൾക്കാർക്കല്ലേ ധൈര്യമില്ലാത്തത്?
കിടന്ന് തൊള്ളോർക്കാ ഞാനാ നീ.
അല്ലല്ല, ഞാൻ പറയട്ടെ, ഈ പകൽമാന്യന്മാരെന്ന് പറയുന്ന സാധനമില്ലേ, അത് പകൽമാന്യൻ എന്നൊരു പേര് വന്നേ, പകൽമാന്യ എന്നൊരു പേര് വരാത്തെ. അതായത് ആണുങ്ങളെല്ലാം ഉടായ്പ ചെയ്യും. പക്ഷെ അവന്മാർക്ക് ഈ ആൾക്കാരുടെ സൊസൈറ്റിയുടെ മുന്നിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയാൻ ഭയങ്കര പേടിയാണ്.
വാചകത്തിന് ഒരു കുറവുമില്ല.
സ്ത്രീകളാണ് വീട്ടിൽ കലഹം ഉണ്ടാക്കി നമ്മുടെ ഈ സമൂഹത്തിനെതിരെ പൊരുതി നമ്മൾ മുന്നോട്ട് വരുന്നത്. നമുക്ക് എത്ര തെറി കേട്ടാലും പേടിയില്ല. പക്ഷെ ഇവന്മാർക്ക് ആരെങ്കിലും തെറി പറഞ്ഞാലും സൈബർ ബുള്ളിങ് ചെയ്താലൊക്കെ ഭയങ്കര പേടി. അയ്യോ അപ്പോഴത്തേക്ക് പോയി വെള്ളം അടിക്കുക, അതാക്കുക, ഡ്രഗിനെതിരെ പോവുക.
ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം. അതല്ലാതെ ഇങ്ങനെ തേരാപ്പാര നടക്കുന്നതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല.
ആണുങ്ങൾ ബേസിക്കലി ധൈര്യം ഇല്ലാത്തവന്മാരാണ്. പക്ഷെ എല്ലാവരും പറയുന്ന ആണുങ്ങൾക്കാണ് ധൈര്യം ഉള്ളത്.
ഇപ്പൊ ചെല്ല്, രാവിലെ നേരത്തെ എത്തണം.